രാജ്യം കടുത്ത വേനലിലാണ്. ഈ സമയത്ത് അപകടങ്ങളും ഏറെയാണ്. ടയർ പൊട്ടിയും മറ്റുമെല്ലാം വിവിധ അപകടങ്ങളാണ് റോഡിൽ സംഭവിക്കുന്നത്. എന്നാൽ ഡ്രൈവർമാർ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ ഈ അപകടങ്ങൾ കുറയ്ക്കാനാകും. അതിനുള്ള മുന്നറിയിപ്പ് RTA നൽകിയിട്ടുണ്ട്. കൂടാതെ സമ്മർ വിത്തൌട്ട് ആക്സിഡന്റ് എന്ന പേരിൽ ആഭ്യന്തര മന്ത്രാലയവും ദുബായ് പോലീസും ബോധവൽക്കരണ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. ഈ വേനലിൽ ഡ്രൈവർമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വാഹനത്തിന്റെ AC ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. എഞ്ചിൻ ഓയിലും റേഡിയേറ്റർ കൂളന്റും നല്ല നിലയിലാണെന്ന് ഉറപ്പുവരുത്തണം. ടയർ പ്രഷർ ശരിയായ നിലയിലാണെന്നും ടയറുകൾക്ക് കേടുപാടുകളില്ലെന്നും ഉറപ്പാക്കുക. ബ്രേക്ക് സംവിധാനം സുരക്ഷിതവും മികച്ചതാണെന്നും കേടുപാടുകൾ വന്നത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുക. വാഹനം വൃത്തിയായി സൂക്ഷിക്കുക. പ്രത്യേകിച്ച് വിൻഡ് സ്ക്രീൻ, വിൻഡോകൾ, ഹെഡ്ലൈറ്റുകൾ എന്നിവ ഡ്രൈവർമാർക്ക് കാണും വിധം എപ്പോഴും വൃത്തിയാക്കുക. നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ദീർഘനേരം പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. ക്യാമ്പയിന്റെ ഭാഗമായി നഗരത്തിലെ റോഡുകൾ, കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളിലെ ഇലക്ട്രിക് സ്ക്രീനുകൾ, സ്മാർട്ട് ആപ്പുകൾ, സമൂഹ മാധ്യമങ്ങൾ എന്നിവ വഴി ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ജൂലൈ ആദ്യത്തിൽ ആരംഭിക്കുന്ന ക്യാമ്പയിൻ സെപ്റ്റംബർ അവസാനം വരെ നീണ്ടുനിൽക്കും.